എല്ലാ ദിവസവും പന്ത്രണ്ട് ഒരു ജപിച്ചാൽ അവന് ശത്രുവിന് അവനെ നോക്കാൻ പോലും പറ്റില്ല എന്നാണ് പറയുന്നത്. അതിശക്തമായ മന്ത്രമാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ വരുന്ന മെയ് പതിനൊന്നാം തീയതിയാണ് നരസിംഹ ജയന്തി. നരസിംഹ ജയന്തി ഒട്ടനവധി ആൾക്കാർ നരസിംഹ ജയന്തി പ്രതീക്ഷിച്ചിരിക്കുന്ന ദിവസമാണ്. മനുഷ്യൻ്റെ രൂപവും സിംഹത്തിൻ്റെ തലയും പറയുന്ന പോലെ തന്നെയുള്ള രൂപത്തോടുകൂടി നിൽക്കുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരം, കൃതായുഗത്തിലെ ഏറ്റവും അവസാനത്തെ അവതാരം. അങ്ങനെ ഒട്ടനവധി പ്രാധാന്യമുള്ള ഒരു ഭഗവാനാണ് നരസിംഹം. ശത്രുസംഹാരത്തിനായി ശത്രുക്കളുടെ സകലവിധ ഉപദ്രവങ്ങൾക്കിടെ ഹനിക്കുന്നതിനായിട്ട്, ശത്രുക്കളുടെ ചിന്തകൾ, ബുദ്ധികൾ, പ്രവൃത്തികൾ ഇല്ലായ്മ ചെയ്യുന്നതിനായിട്ട് നമുക്ക് ശ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തിമത്തായ രൂപമാണ് നരസിംഹസ്വാമി. പ്രഹ്ലാദൻ്റെ ഒരു ഒറ്റ വിളി കൊണ്ട് തൂണ് പിളർന്നു വന്ന ഭഗവാൻ അറിയാമല്ലോ. ഭഗവാന്റെ ആ ഭഗവാന്റെ ജ ജനനം തന്നെ എങ്ങനെയാണെന്നറിയാമല്ലോ. അത്ര എന്താ പറയണ, ഭക്തനെ ഒരു വിളി കൊണ്ട് പോലും, അല്ലെ അവൻ്റെ പ്രാർത്ഥനയിൽ ഒരു ഏത് രീതിയിലാണോ അവനെ സഹായിക്കേണ്ടത് ആ സഹായിക്കേണ്ട രീതിയിൽ സഹായിക്കാൻ പറ്റുന്നതാണ് നരസിംഹം. അത് സമ്പത്തുണ്ടാവാനാണെങ്കിലും ഐശ്വര്യമുണ്ടാവാനാണെങ്കിലും നമുക്കെതിരായി നിൽക്കുന്ന ചിന്തകൾ, ബുദ്ധികൾ, പ്രവൃത്തികൾ ഇല്ലാണ്ടാക്കാനാണെങ്കിലും ശത്രുസംഹാരത്തിനാണെങ്കിലും നന്മയ്ക്കാണെങ്കിലും ഐശ്വര്യത്തിനാണെങ്കിലും സമാധാനമുണ്ടാക്കാനായാലും സന്തോഷമുണ്ടാക്കാനായാലും നരസിംഹ ജയന്തി അതിഗംഭീരമാണ്. നരസിംഹം മൂർത്തി അതിഗംഭീരാണ്, അതികേമാണ്. നരസിംഹോപാസകന്മാരെ സാധാരണഗതിക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ശരിക്കും നരസിംഹോപാസകന്മാരെ മുഖത്ത് നോക്കിയാൽ പോലും ഭയപ്പാടുണ്ട്. നമ്മുടെ രാജ്യത്തിൽ തന്നെ ഏറ്റവും ഉന്നതമായി നിൽക്കുന്ന പല വ്യക്തികളും നരസിംഹ ഉപാസകന്മാരാണ്. ശക്ത നരസിംഹ ഉപാസകന്മാരായി നിൽക്കുന്ന നിരവധി ഉന്നത സ്ഥാനങ്ങൾ വലിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ നരസിംഹോപാസന എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയണേ, ഒരു ജീവിതത്തിലെ ഏറ്റവും അത്യുത്കടമായ അതിശക്തമായി നിൽക്കുന്ന അവസ്ഥയാണ്. അതിഗംഭീരമായി നിൽക്കുന്ന പ്രാർത്ഥനാ സമ്പ്രദായങ്ങളുള്ളതാണ്. അത് നരസിംഹ ഗായത്രി ആയാലും നരസിംഹ മന്ത്രങ്ങളായാലും. ആ നരസിംഹസ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം എന്ന് പറയുന്നതാണ് ഈ നരസിംഹ ജയന്തി ദിവസം. അദ്ദേഹം ജനിച്ച നാൾ, അദ്ദേഹം ഉണ്ടായ നാൾ, അത് വൈശാഖത്തിലാണ്. ഈ വൈശാഖ മാസം എന്തുകൊണ്ടാണ് പ്രാധാന്യം ഉണ്ടായതെന്ന് ചോദിച്ചാൽ ഇതൊക്കെ അതിൻ്റെ കാരണങ്ങൾ. അപ്പം വൈശാഖത്തിൽ തന്നെ പ്രാ ശ ജനിച്ച ഒരാളാണ് അദ്ദേഹം. അപ്പം അതുകൊണ്ട് തന്നെ ഈ നരസിംഹസ്വാമി ജനിച്ച ദിവസം അല്ലെങ്കിൽ നരസിംഹസ്വാമി ജയന്തി ദിവസം നരസിംഹസ്വാമിയെ കാണുന്നത് അല്ലെങ്കിൽ നരസിംഹസ്വാമിയുടെ അടുത്ത് തൊഴുന്നത്, നരസിംഹസ്വാ സ്വാമിക്ക് ചെത്തിപ്പൂ സമർപ്പിക്കുന്നത്, നരസിംഹസ്വാമിക്ക് പാൽപ്പായസം കഴിക്കുന്നതും കടുംപായസം കഴിക്കുന്നതും, നരസിംഹസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുന്നത്, നരസിംഹസ്വാമിക്ക് കദളിപ്പഴം നിവേദിക്കുന്നത് ഒക്കെ അതിഗംഭീരാണ്, അതികേമത്താണ്. ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതാണ് ഈ കദളിപ്പഴം നിവേദിക്കുക, തുളസിമാല ചാർത്തുക, ചുമന്ന ചെത്തിപ്പൂ, ചെത്തിപ്പൂ ചുവന്നാണ്, ചുവന്ന ചെത്തിപ്പൂ നടക്ക വയ്ക്കുക, അതുപോലെ തന്നെ എന്താ പറയണേ പായ പായസം കഴിക്കുക. ഇതൊക്കെ ചില അമ്പലങ്ങൾ അപൂർവമായിട്ട് പാനകവും പതിവുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ദുരിതങ്ങൾ എന്താണോ, നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന സങ്കടങ്ങൾ എന്താണോ, നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കഷ്ടതകൾ എന്താണോ, അതിന് പൂർണ്ണ പരിഹാരമാണ് നരസിംഹസ്വാമി. നരസിംഹസ്വാമിയുടെ ഉപാസകന്മാരെ വേറെ ഏത് എത്ര ഒട്ടനവധി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാലും നരസിംഹസ്വാമിയുടെ ഉപാസനയുള്ളവരെ ആർക്കും ഒരു കാരണവശാലും തൊടാൻ സാധിക്കില്ല. വേറൊരു അമ്പലത്തിൽ പോയില്ലെങ്കിൽ പോലും നരസിംഹസ്വാമിയുടെ ഉപാസകന്മാർ അതിശക്തന്മാരാണ്. സപ്താഹമൊക്കെ നടക്കുമ്പോൾ കാണാം, ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊന്നും വളരെ വളരെ ആൾക്കാർ കുറവായിരിക്കും പല സ്ഥലങ്ങളിലും, കേമപ്പെട്ട അമ്പലങ്ങളിൽ പോലും. പക്ഷേ നാലാം ദിവസം നരസിംഹാവതാരം കഴിയുമ്പോഴത്തേക്കും മൂന്നാം ദിവസം പിന്നെ ആൾക്കാർ നിറയോടെ അവിടെ കണ്ടമാനം ആൾക്കാർ കൂടും. അതാണ് ആ നരസിംഹാവതാരം. കാരണം അദ്ദേഹം വന്നാൽ മതി, പിന്നെ അവിടെ എല്ലാം കേമാവും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നരസിംഹ അവതാ ജയന്തി ദിവസം നിങ്ങൾ നിർബന്ധമായിട്ട് നരസിംഹക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി തൊഴണം. നരസിംഹത്തിനെ അന്ന് തൊഴുക, പ്രാർത്ഥിക്കുക, നരസിംഹത്തിൻ്റെ അടുത്ത് നാമം ജപിക്കുക. ഉഗ്രം വീരമഹാവിഷ്ണും ജലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമിഹം. നരസിംഹമന്ത്രം ജപിക്കുക, നരസിംഹ നാരായണനാമം ജപിക്കുക. ദശാ ഭഗവാന്റെ അവതാരത്തിൽപ്പെട്ടതാണ്, ഭഗവാനെ തൊഴുക. ഇനി അടുത്തെങ്ങും നരസിംഹത്തിൻ്റെ അമ്പലം ഇല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അമ്പലമായാലും മതി. മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിലായാലും നരസിംഹ നരസിംഹ ജയന്തി ദിവസവും പോയി തൊഴുക. അന്നത്തെ ദിവസം തൊഴാതിരിക്കരുത്. വൈഷ്ണവ ക്ഷേത്രം തൊഴാതിരിക്കുക. അവതാരങ്ങളുള്ള അമ്പലങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒന്നല്ലേ മഹാവിഷ്ണുവിൻ്റെ അമ്പലങ്ങൾ, അല്ലെങ്കിൽ നരസിംഹത്തിൻ്റെ അമ്പലം നിങ്ങൾ നിർബന്ധമായി തൊഴുതിരിക്കണം. അന്ന് അദ്ദേഹത്തെ തൊഴുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുകയൊക്കെ അതിഗംഭീരമാണ്. വൈകുന്നേരമൊക്കെ നാമജപത്തിൻ്റെ കൂടെ നരസിംഹത്തിൻ്റെ ഗായത്രി ജപിക്കാം, നരസിംഹത്തിൻ്റെ നാമങ്ങൾ ജപിക്കാം. അല്ലെങ്കിൽ ഞാനിപ്പം ചൊല്ലിയ ഉഗ്രം വീരെന്നുള്ളതൊക്കെ ഒരു എല്ലാ ദിവസവും പന്ത്രണ്ട് ഒരു ജപിച്ചാൽ അവന് ശത്രുവിന് അവനെ നോക്കാൻ പോലും പറ്റില്ല എന്നാണ് പറയണത്. അതിശക്തമായ മന്ത്രമാണ്. ഇനി അതൊന്നും വേണ്ട, അന്നത്തെ ദിവസം കുറച്ച് കുറേ തവണ ആവർത്തിച്ച് ജപിക്കുക. എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സർവ്വ ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും സംഘങ്ങളിൽ നിന്നും സങ്കട സങ്കടങ്ങളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന സങ്കല്പത്തോടു കൂടി അത് ചെയ്യുന്നത് വളരെ കേമാണ്.
പ്രാർത്ഥന നടത്തുന്നത് കേമാണ്. അപ്പം നരസിംഹ ജയന്തി എന്ന് പറഞ്ഞാൽ ഒരു ദുരിത കടലിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോരാൻ, താഴ്ന്ന് മുങ്ങി താഴ്ന്നവനെ പെട്ടെന്ന് പൊക്കിക്കൊണ്ടുവരാൻ, കഷ്ടതകളിൽ നിൽക്കുന്നവനെ ചേർത്ത് പിടിക്കാൻ, ഏറ്റവും ശക്തമായി നിൽക്കുന്ന, അതായത് ഭക്തനെ വിളിച്ചാൽ അപ്പോൾ തന്നെ പ്രസാദിക്കുന്ന ഒരേ ഭാവം കൂടി കൂടിയായതുകൊണ്ട് നരസിംഹ ജയന്തി നമ്മൾ അതിൻ്റെ പ്രാധാന്യം മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാനെ അന്ന് പ്രാർത്ഥിക്കുക. കാരണം നിർബന്ധമായിട്ടന്ന് എന്താ പറയുക, മഹാവിഷ്ണുവിൻ്റെയോ നരസിംഹത്തിൻ്റെ അമ്പലത്തിൽ പോകണം. വൈകുന്നേരം അരമണിക്കൂറെങ്കിലും കുറച്ച് നേരം നരസിംഹമന്ത്രം ജപിക്കണം. അതുപോലെ തന്നെ നാരായണനാമം ജപിക്കണം, നാരായണായ നമഃ, കാരണം ഭഗവാന്റെ അവതാരമാണല്ലോ. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹകല നമ്മൾക്ക് ഉണ്ടാവണം എന്നുള്ളത്. ഇത് തന്നെയല്ല, എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ ഒരു മൂന്ന് ഏഴ് തവണയൊക്കെ നരസിംഹമന്ത്രം ജപിക്കാമെങ്കിൽ ഗംഭീരമാണ്. തെറ്റുകൂടാതെ ജപിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത് ചെയ്തോളൂ. അത് അഭിവൃദ്ധി മാത്രമല്ല, ഉത്തരോത്തര അഭിവൃദ്ധിക്കാണ്, ക്ഷേമത്താണ്, ഗുണകരമാണ്, സംരക്ഷണമാണ്. നമുക്ക് തന്നെ ഒരു വല്ലാത്ത ഫീലിംഗാണ് ഭഗവാനെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഫീലിങ്, ഭഗവാനെ കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ശരീരത്തിൻ്റെ ഫീലിങ്, ഭഗവാനെ മനസ്സിലോർക്കുമ്പോൾ കിട്ടുന്ന ഫീലിങ്, അത് വളരെ കേമാണ്, ഗംഭീരമാണ്. അത് നമുക്കറിയില്ലാത്തതുകൊണ്ടാണ്. അത്രയ്ക്ക് കേമനാണ്. ശരിക്ക് ഭഗവാന് പൂജ കഴിച്ചാൽ പോലും ഒരിക്കലും മതിയാകാറില്ല, അത്രയ്ക്ക് കേമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാനെ എന്നും പ്രാർത്ഥിക്കണം നല്ലതാണ്. പക്ഷേ ഈ നരസിംഹ ജയന്തിയുടെ അന്ന് നിർബന്ധമായി നാമജപാദികൾ ഒരു അരമണിക്കൂറെങ്കിലും ഭഗവാന് വേണ്ടി മാറ്റിവെക്കണം. അന്ന് മഹാവിഷ്ണുവിൻ്റെ നരസിംഹത്തിൻ്റെ അമ്പലത്തിൽ പോകണം. അവിൽ നിവേദ്യം തൊട്ട് കദളിപ്പഴ നിവേദ്യം തൊട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളാണ്. അത് നന്നാവണം, ആ അനുഗ്രഹം ഉണ്ടാവും. ആർക്കും ഒരു ദേഷ്യവും ഇല്ലാതെ ജീവിക്കാൻ പറ്റുക, എല്ലാവർക്കും ഇഷ്ടപ്രദനായി നമുക്ക് ജീവിക്കാൻ പറ്റുക, എല്ലാ സ്ഥലങ്ങളും മാന്യമായ സ്ഥലങ്ങൾ കിട്ടി ജീവിക്കാൻ പറ്റുക, അതൊരു ഭാഗ്യമല്ലേ. അദ്ദേഹത്തെ പ്രാർത്ഥിച്ചോളൂ, നടക്കും. അദ്ദേഹത്തെ ജപിച്ചോളൂ, നടന്നിരിക്കും. നമസ്കാരം. ഗോവിന്ദ് നമ്പൂതിരി.